ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നല്ലൊരു സ്നാക്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ സ്നാക്സ് എന്താണെന്ന് നോക്കാം. ചിക്കൻ പക്കോടയാണ്. അത് ചിക്കൻ പക്കോട എന്ന് വെച്ചാൽ സാധാരണ രീതിയിലല്ല, ഇതൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഞാനൊരു നാല് ഉള്ളി എടുത്തിട്ട് നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. നമുക്ക് അതൊരു മീഡിയം സൈസ് ഉള്ളിയാണ്. അത് നമുക്ക് ഒരു പാത്രത്തിൽ ഇടാം. പിന്നെ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് അത് നമുക്കിതിലിട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു നാലല്ലി വെളുത്തുള്ളി, ഇത് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് വെച്ചാൽ കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് കറിവേപ്പില. പിന്നെ നമുക്ക് വേണ്ടത് വെച്ചാൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അരക്കപ്പ് നമ്മുടെ കടലമാവ്, അതേപോലെ തന്നെ അരക്കപ്പ് മൈദ. പിന്നെ വേണ്ടത് വെച്ചാൽ ഒരു കാൽ കപ്പ്, കാൽ കപ്പ് എന്ന് വെച്ചാൽ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി കോൺഫ്ലോറ്. ഇതെല്ലാം കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് വെള്ളം കൊണ്ടൊന്ന്, അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ചിക്കൻ പക്കോട എന്ന് പറഞ്ഞിട്ട് ചിക്കൻ കാണുന്നില്ലല്ലോ. ചിക്കൻ കാണാം, ചിക്കനിൽ ഞാൻ കാണിച്ചു തരും. ആദ്യം നമുക്കൊന്നിങ്ങനെ മിക്സ് ചെയ്യാം. നമുക്കിതിൽ ഒരു സാധനം കൂടി ഇടണം, ചെറിയ ജീരകം. ചെറിയ ജീരകവും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇതൊരു റെഡിയാവുള്ളൂ. എത്ര കുറച്ച് ഇട്ടാൽ മതി, ഒരു ഒരു അര ടീസ്പൂണോ അല്ലെ ഒരു ടീസ്പൂണോ നോക്കിയിട്ട് അങ്ങനെ ഇട്ടാൽ മതി. ഇനിയാണ് നമ്മളെ ചിക്കൻ. ചിക്കൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് ഒന്ന് വെള്ളത്തിൽ വെച്ച് വേവിച്ചതാണ്. അപ്പോൾ കുക്കറിലൊന്നും ഇട്ടില്ല, സാധാരണ പാത്രത്തിൽ വെച്ച് വേവിച്ച് എന്നിട്ട് അതൊന്ന് ചീന്തി എടുത്തത് കൈ കൊണ്ട്. അത് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. മതി, നമുക്ക് നുള്ളി നുള്ളി ഇടാൻ വേണ്ടിയിട്ട് അധികം വെള്ളം വേണ്ട, ഈ ഒരു പരിവാക്കിയാൽ മതി. എന്നിട്ട് നമുക്ക് നുള്ളി ഇട്ടിട്ട് അങ്ങനെ വട പോലെയല്ല, നമ്മൾ ഇങ്ങനെയാണ് ഇടുക. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇവിടെ റെഡിയായി. ഇനി നമ്മളിതൊരു പത്ത് മിനിറ്റ് ഒന്ന് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് നമുക്ക് എണ്ണ ചൂടാകുന്ന വരെ ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട്
അപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. വളരെ കുറച്ച് എണ്ണ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. അതിൽ നമുക്കിങ്ങനെ
ചെറുങ്ങനെ ചെറുങ്ങനെ ഇത്ര ഇല്ലി നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. നല്ല രസമായിരിക്കും തിന്നാനായിട്ട്. സിമ്പിളാണ്, എല്ലാവർക്കും വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഒരു ഭാഗമായിട്ടുണ്ട്, മറ്റേ ഭാഗം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. വേഗമാവും, ചെറിയ എന്താ പറയുക, ചെറുങ്ങനെ ഇടുന്നത് കൊണ്ട് വേഗം ആയി കിട്ടും. അപ്പോൾ നമ്മുടെ ചിക്കൻ പക്കുവട, ചിക്കൻ നുള്ളിയിട്ടെന്ന് പറയാം, നമ്മൾ പക്കുവട ആക്കണ്ട, ചിക്കൻ നുള്ളിയിട്ട് അതാണിത്. അപ്പോൾ നമുക്ക് അടുത്ത പിന്നെ മാവും കൂടി നമുക്ക് നുള്ളിയിടാം. എന്നിട്ട് എല്ലാം മുഴുവനും ആക്കി എടുത്തിട്ട് വേഗം വരാം കേട്ടോ.
ചിക്കൻ നുള്ളിയിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ സ്നാക്സ് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒന്ന് ലൈക്ക് ഇട്ടേക്കുക, സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണുക, എന്നിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കിയില്ലേ ചിക്കൻ കണ്ടോ, നല്ല അടിപൊളിയാണ് കണ്ടാ. മുറിച്ച് കാണിച്ചു തരാം, സൂപ്പറാണ്. അപ്പോൾ ഇതാ ചിക്കനെല്ലാം കണ്ട ഇങ്ങനെ വലിയുന്നേ. അപ്പോൾ സിമ്പിളായിട്ട് നമ്മളൊരു ചിക്കൻ നുള്ളിയിട്ടത് ഉണ്ടാക്കി നല്ല നാല് മണിക്ക് ഇങ്ങനെ കുട്ടികൾക്കും എല്ലാവർക്കും തിന്നാനുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നമുക്ക് ബൈ ബൈ പറയാം. ഓക്കെ.